യവനിക ഉയരുന്നിവിടെ വിടർന്നൊരു ജീവിത നാടകരംഗം. ജനനം
നായരുടെ വീട്ടിൽ ഇന്ന് മക്കൾ എല്ലാവരും കൂടിയിട്ടുണ്ടല്ലോ. എന്താണ് കാര്യം? നമുക്കൊന്ന് പോയി നോക്കാം.
ജിജി, നീ ഇത്ര പെട്ടെന്ന് റെഡിയായോ?
ആ രജനി ചേച്ചി, എനിക്കിന്ന് പ്രമാദമായൊരു കേസ് വാദിക്കാനുണ്ട്.
ഓഹോ,
കുറെ ഫയലുകൾ റെഫർ ചെയ്യാനുണ്ട്. ഞാൻ ഒന്ന് പോയിട്ട് വരാം.
ശരി, പോയിട്ട് വരൂ.
ഗോപികെ,
എന്താ ചേച്ചി?
നീ ഇന്നൊന്ന് ലീവ് എടുക്കൂ.
ഷോ
നമ്മുടെ അച്ഛന് സുഖമില്ലാതിരിക്കുകയല്ലേ? കുറെ നേരമായി ആ ഡോക്ടറെ വിളിക്കുന്നു, അദ്ദേഹത്തെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. നീ ഒന്ന് പോയി അച്ഛനെ കാണിക്കാൻ വേണ്ടി ഡോക്ടറെ കൂട്ടിയിട്ട് വരൂ.
ജിജി ചേച്ചി, ശിവാനി മോളെ ഡോക്ടറെ കാണിക്കാൻ ഇന്നലെ ഞാൻ ലീവ് എടുത്തിരുന്നു. ഇന്നിനി ലീവ് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്റെ ക്യാഷ് ലീവ് എല്ലാം തീർന്നിരിക്കുക. പോരാത്തതിന് കുട്ടികളുടെ ഓണപരീക്ഷയും ആവാറായി. പോർഷൻസ് ഒന്നും തീർന്നിട്ടില്ല. കാരുണ്യ ചേച്ചി ഇവിടെ ഉണ്ടല്ലോ. ശരി, എന്തായാലും പോയിട്ട് വരാം. ചേച്ചി ആ വഴിക്കല്ലേ?
ഏതായാലും ഗോപിക ഡോക്ടറെ വിളിച്ചിട്ട് വരും.
എന്താ ചേച്ചി വിളി പറയുന്നത്? എനിക്ക് ബാങ്കിൽ ലോൺ മേള നടക്കുകയാണ്. പോരാത്തിന് ഓഡിറ്റിന്റെ തിരക്കും. മുള്ളിൽ നിൽക്കുന്ന പോലെ ഞാൻ ഇപ്പൊ തന്നെ നിൽക്കുന്നത്. കളച്ചേച്ചി വരുന്നുണ്ടല്ലോ അച്ഛനെ നോക്കാൻ മസ്കറ്റിൽ നിന്ന്. പോരാത്തിന് സരള ചേച്ചിയും ഇവിടെയുണ്ട്. എന്നെ കൊണ്ട് നോക്കാൻ പറ്റില്ല, ഞാൻ പോകുന്നു.
പോയിക്കോളൂ, തിരക്കല്ലേ.
ഏതായാലും ഡോക്ടർ വരട്ടെ, അച്ഛനെ നോക്കട്ടെ. നാളെ എനിക്ക് കമ്പനിയുടെ സുപ്രധാനമായൊരു മീറ്റിംഗ് ഉണ്ട്. ഫോറിനേഴ്സൊക്കെ വരുന്നതാ.
ശ്ശോ, എല്ലാവർക്കും ഒരേ തിരക്ക് തന്നെ. എനിക്കാണെങ്കിൽ കോളേജിൽ ഇന്ന് യൂണിയൻ ഇലക്ഷൻ നടക്കുന്ന ദിവസോ. കുട്ടികൾ തമ്മിലടിയും സമരവും പ്രശ്നങ്ങൾ എത്രയാണെന്ന് അറിയാമോ? എന്നോട് എല്ലാവരും വന്ന് പറയുന്നത് അച്ഛനെ നോക്കാൻ ഇവിടെ ആള് വേണ്ടേ? ഹോ, ആ പണിക്കാരിയുടെ അമ്മയ്ക്ക് മരിക്കാൻ കണ്ട ഒരു സമയം. ഇനിയിപ്പോ എന്താ ചെയ്യേ?
അതെ അതെ,
വല്ലാത്ത കഷ്ടമായിട്ടോ. ഞാൻ ഒരുത്തി ഉണ്ടല്ലോ നിങ്ങളുടെ എല്ലാ തിരക്ക് കേൾക്കാൻ.
നമുക്ക് ചേച്ചി ദേഷ്യപ്പെടാതെ നമുക്ക് അച്ഛനെ വല്ല വൃദ്ധസദനത്തിലുമാക്കിയാലോ?
നല്ലൊരു ഐഡിയയാണ്. വടക്കഞ്ചേരിയിൽ നല്ലൊരു വൃദ്ധസദനമുണ്ട്. എന്റെ കോളേജിലെ എച്ച് ഒ ഡി ചിദംബരം സാറുടെ അമ്മയെയും സുമത ടീച്ചറുടെയും അച്ഛനെയും എല്ലാം അവിടെ ആക്കിയിരിക്കുന്നു. പക്ഷെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ.
എന്താണ്?
അച്ഛന്റെ പെൻഷൻ തുക മാത്രം പോരാ അവിടെ അച്ഛനെ കൊണ്ടാക്കാൻ. നമ്മളും എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടി വരും. അത് നമുക്കൊരു ബുദ്ധിമുട്ടാവില്ലേ? അയ്യോ, നിന്റെ ആ ശമ്പളത്തിന് പകുതിയെങ്കിലും നീ തരേണ്ടി വരും, അല്ലാണ്ട് പറ്റില്ല.
അതൊന്നും പറ്റില്ല, എല്ലാവരും കൂടി ആലോചിച്ച് എന്താന്ന് വെച്ചാ ചെയ്യാം. ചേച്ചി
ശരി, എല്ലാവരും വരും.
എന്താണ് ചേച്ചിയും അനിയത്തിയും കൂടി?
ഡോക്ടർ, ഞങ്ങൾ അച്ഛനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു.
ഓ, അച്ഛന്റെ കാര്യമല്ലേ? ആട്ടെ, മക്കളെല്ലാവരും എത്തിയോ?
എത്തിക്കൊണ്ടിരിക്കുന്നു ഡോക്ടർ. അച്ഛന് തീരെ സുഖമില്ലെന്നറിഞ്ഞ് ഓരോരുത്തരെ വരുന്നുണ്ട്.
ആണോ?
ആ
ഞാനെന്തായാലും അച്ഛനെ കണ്ടിട്ട് വരാം.
ശരി ഡോക്ടർ.
ശരി ഡോക്ടർ, ഗോപിക കൂടെ പോയിക്കോളൂ. ആ കല എത്തിയോ?
കലേച്ചി വന്നോ?
നമ്മുടെ അച്ഛൻ എന്തു പറ്റി ചേച്ചി? ഞാൻ പോകുമ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ഇത്ര വേഗം വയ്യാതായോ?
അല്ല, ശിവേട്ടനും കുട്ടികളൊന്നും വന്നില്ലേ?
അവരാരും
എന്താ കലേ നീ വല്ലാതിരിക്കുന്നല്ലോ.
നിന്റെ അസുഖം എന്തായി കുട്ടി?
ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു ചേച്ചി. രണ്ട് ദിവസം മുൻപാ ഡിസ്ചാർജ് ആയത്. പക്ഷേ അച്ഛനെ കുറിച്ച് ആലോചിച്ചപ്പോ എനിക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല. ഞാനിങ്ങോട്ട് വേഗം വന്നു ചേച്ചി.
നീ പറഞ്ഞ സ്വാമിനി വരുമോ?
സ്വാമിയെ ഞാൻ വരുന്ന വഴിക്ക് വിളിച്ചിരുന്നു, ഇപ്പോഴെത്തും.
സ്വാമിനി വരട്ടെ. സ്വാമിനി എന്താ പറയുന്നതെന്ന് നോക്കാം.
ഹായ് വല്യമ്മേ,
ശിവാനി മോളെ.
എനിക്കെന്താ കൊണ്ടുവന്നേ?
അയ്യോ മോളെ, മുത്തശ്ശന് വയ്യാന്നറിഞ്ഞപ്പോ വല്യമ്മ വേഗം വന്നല്ലേ, ഒന്നും വാങ്ങിച്ചില്ല. മോൾക്ക് എന്താ വേണ്ടത്?
എനിക്ക് ഐസ്ക്രീം വേണം. അമ്മയാണെങ്കിൽ ഇപ്പൊ ഐസ്ക്രീം ഒന്നും വാങ്ങിത്തരില്ല.
അതിനെന്താ, വല്യമ്മ പൈസ തരാലോ, മോള് പോയി വാങ്ങിച്ചോ. ദാ മോള് വാങ്ങിച്ച എല്ലാവർക്കും കൊടുക്ക്.
ഏയ്
അല്ല സ്വാമിനി,
സ്വാമിനി ഇപ്പൊ വരും, ഞാൻ വിളിച്ചിരുന്നു.
അതെയോ?
ഇപ്പോഴെത്തും, ഇപ്പോഴെത്തും ചേച്ചി, ഞാൻ വരുന്ന വഴിക്ക് വിളിച്ചിരുന്നു.
സ്വാമിനി വരട്ടെ.
ഇനി ആ വഴിക്ക് ഒന്ന് നോക്കാം, അല്ലാതെന്താ.
അതെ. ഡോക്ടർ എവിടെ? ഗോപിക അച്ഛനെ നോക്കിയില്ലേ?
അച്ഛനെ നോക്കാം.
ഡോക്ടർ അച്ഛന്?
അച്ഛനെ എങ്ങനെയുണ്ട് ഡോക്ടർ?
അച്ഛൻ്റെ കാര്യം കുറച്ച് അവശതയാണ്. അച്ഛനെ തനിച്ചാക്കി ആരും എവിടെയും പോകരുത്. എപ്പോഴും ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടാവണം. അച്ഛനെന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ സാധിച്ചു കൊടുക്കൂ. വിശേഷിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കൂ. ഞാൻ വൈകുന്നേരം ഒന്നുകൂടെ വരാം.
ശരി ഡോക്ടർ.
ആ കളിച്ചേച്ചി എപ്പോ വന്നു?
ഞാൻ കുറച്ചു നേരമായി മോളെ.
ഓം ശാന്തി, ഓം ശാന്തി, ഓം ശാന്തി.
എന്റെ കൂടെ സ്വാമിനി വന്നിട്ടുണ്ട്.
സ്വാമിനി, ഞങ്ങളുടെ അച്ഛൻ.
വിഷമിക്കേണ്ട മക്കളെ, വരൂ, നമുക്കൊന്ന് അച്ഛനെ കണ്ടിട്ട് വരാം.
മരുന്ന് കൊണ്ടോ ഗുണമില്ല, പിന്നല്ലേ ഇവരുടെ മന്ത്രം കൊണ്ട്. ഹോ, എന്തൊക്കെ കാണാം.
ചേച്ചി, സ്ഥലം അളക്കാൻ അവർ വന്നോ?
ഞാൻ എല്ലാം ദീപുവിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവൻ ആളെ കൊണ്ടുവരും.
അച്ഛൻ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേ സ്ഥ- ആ, സ്ഥലത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
അവനെ വിളിച്ചാ പോലും ഫോൺ എടുക്കില്ല.
ഇല്ല, അവൻ നോക്കിക്കോളും.
പിന്നെയല്ലേ.
ഞാൻ അവനെ എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഓരോരുത്തരും ഏർപ്പെട്ടിട്ട് എന്താ കാര്യം? അവനല്ലേ മുതിർന്നവൻ, ചെയ്തോട്ടെ.
അമ്മേ, വല്യമ്മ എവിടെ?
വല്യമ്മ മുത്തശ്ശനെ കാണാൻ അകത്ത് പോയി മോളെ. മോളെന്ന് ചെല്ലു.
മോള് നോക്കിയിട്ട് വരും.
വല്യമ്മേ.
അല്ല, നിങ്ങളിവിടെ ഭാഗത്തിന്റെ ഒക്കെ കാര്യം പറഞ്ഞിരുന്നല്ലോ, ആ എസ്റ്റേറ്റ് എനിക്ക് തന്നെ വേണമല്ലോ.
അതെങ്ങനെ ശരിയാവാ ചേച്ചി?
അതെങ്ങനെയാ അതെങ്ങനെയാ സരള ശരിയാവുക?
എല്ലാവർക്കും ഉള്ളതല്ലേ അത്?
എല്ലാവർക്കും ഉള്ളതാണ്. അതൊന്നും പറഞ്ഞാ പറ്റില്ല.
അത് സരള മാത്രം പറയാൻ പറ്റുമോ സരളയ്ക്ക് എസ്റ്റേറ്റ് വേണമെന്നൊക്കെ?
ഞാൻ അച്ഛന് വേണ്ടി എത്ര പൈസ ചെലവാക്കിയതാ.
അപ്പൊ എനിക്ക് ആ സ്കൂൾ എനിക്ക് വേണം, ഞാനും പറയുന്നു.
ശിവ ശിവ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
സ്വാമിനി, ഞങ്ങളുടെ അച്ഛൻ എങ്ങനെയുണ്ട് ഇപ്പോൾ?
സംഗതി ഇത്തിരി കുഴപ്പമാണ്. നാളെ കർക്കിടക വാവല്ലേ? തീരെ അവശരായി കിടക്കുന്ന രോഗികളുടെ കാര്യം ഇത്തിരി പരുങ്ങലിലാണ്. അച്ഛന് വല്ല ആഗ്രഹമുണ്ടെങ്കിൽ നടത്തിക്കൊടുക്കൂ.
അങ്ങനെ പറയരുത് സ്വാമിനി. ഇതുപോലൊരു കർക്കിടക മാസത്തിൽ ഞങ്ങളുടെ മുത്തച്ഛനെ കാണാൻ പോയ ഞങ്ങളുടെ അമ്മയെ പ്രളയം കൊണ്ടുപോയി. അതിൽ പിന്നെ ഞങ്ങളുടെ അച്ഛനാണ് ഞങ്ങൾക്കെല്ലാം. ഞങ്ങളുടെ അച്ഛനൊന്നും സംഭവിക്കരുത് സ്വാമിനി.
നമുക്ക് പ്രാർത്ഥിക്കാം മക്കളെ, തീർച്ചയായും ഒരു അത്ഭുതം സംഭവിക്കും.
ആ കലച്ചേച്ചി എപ്പോ എത്തി?
ഞാൻ കുറച്ചു നേരമായി ജി.
ഓ, ഇന്നത്തെ വാദം കൊണ്ട് ഒരു നിരപരാധിയെ രക്ഷിക്കാൻ സാധിച്ചു. അതൊരു വലിയ കാര്യമായി എനിക്ക് തോന്നി. പിന്നെ നമ്മുടെ ദീപുവും കോടതിയിലുണ്ടായിരുന്നു, അവനും വരുന്നുണ്ട്.
Stop. No more excuse. Okay?
അയ്യോ Police!
No.
വന്നല്ലോ പുന്നാരാങ്ങളാ.
ഓ, സഹോദരനായിരുന്നു, പേടിച്ചു പോയി.
എന്താണ് നീ ഇത്രയും വൈകിയത്? ഇതാണ് നിന്റെ ഉത്തരവാദിത്വം. അച്ഛന്റെ അവസ്ഥ നിനക്ക് അറിയുന്നതല്ലേ?
ആ ചേച്ചി എപ്പോ എത്തി?
ഞാൻ കുറച്ചു നേരമായി ദീപു. ഞാനൊരു സ്വാമിനിയുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ?
കാര്യം
സ്വാമിനി വന്നിട്ടുണ്ട്.
ആ സ്വാമിനി. ചേച്ചിമാരെ, ഹും, നിങ്ങൾക്ക് എന്റെ
വിളിച്ചാ പോലും ഫോൺ എടുക്കാൻ വയ്യാലോ നിനക്ക്.
അത് ഇവന്റെ സ്ഥിര സ്വഭാവമല്ലേ.
അവസ്ഥ അറിയില്ല എന്ന് പറയാൻ സമ്മതിക്കോ? എന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ജില്ലയുടെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കാണ്. ഇന്നലെ ഏഴ് വയസ്സായ പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതി ജയിൽ ചാടിയിട്ട് എനിക്ക് എന്റെ ടീമിനെ ഇതുവരെ പിടിക്കാനായിട്ടില്ല. പോരാത്തതിന് ലഹരി മാഫിയയുടെ കയ്യിലകപ്പെടുന്ന യുവതലമുറ അവർ സൃഷ്ടിക്കുന്ന പൊല്ലാപ്പ് വേറെ. ഒറ്റ രാത്രി കൊണ്ടാണ് ഒരു ഗ്രാമം മുഴുവൻ ഇല്ലാണ്ടായത്. ഞാനും എന്റെ ഫോഴ്സും മുഴുവൻ അവിടെയായിരുന്നു. നിങ്ങൾ ടി വിയിലും പത്രത്തിലും കാണുന്നില്ലേ? എന്നിട്ടാണ് എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നത്. നിങ്ങൾ എന്തിനാ ഇവിടെ കൂടിയിരിക്കുന്നത് എനിക്കറിയാം. ഇവിടെയുള്ള പറമ്പിൽ എനിക്ക് പകുതി വേണം. ഞാനും മകനാണ്.
എന്താണ് നീ പറഞ്ഞത്? നിനക്ക് മാത്രമാണോ പകുതിയോ? ഞങ്ങൾ ഇത്രയും മക്കളില്ലേ? ഞങ്ങൾക്ക് എല്ലാവർക്കും തുല്യ അവകാശം വേണം. നീ ഒറ്റയ്ക്കത് തീരുമാനിക്കണ്ട.
നിങ്ങൾ നിങ്ങൾ കാരണമാണ് ഞാൻ വീട് വിട്ടു പോയത്, അറിയോ അത്?
അതിനാണ് ഇത്ര തിരക്കിട്ട് വന്നത്.
ഇതിനാണ് നിങ്ങളുടെ മനസ്സിലിരിപ്പല്ലേ?
ആരും വഴക്കൂടരുത്, ആരും വഴക്കൂടരുത്.
ചില സ്നേഹമല്ലേ, ചില സ്നേഹം.
ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വയ്യാതെ വീട് വിട്ടു പോയതവൻ. എന്നിട്ട് ഇപ്പൊ ഭാഗത്ത് വന്നിരിക്കുന്നു.
എന്ത് പറ്റി മോളെ?
മുത്തശ്ശൻ, മുത്തശ്ശൻ തന്നെ എഴുന്നേറ്റിരുന്നു.
ആണോ?
എന്താ മോളെ, എന്താ ഉണ്ടായത്?
സംഭവാമി യുഗേ യുഗേ, എല്ലാം ഭഗവാന്റെ
മുത്തശ്ശൻ എന്തെങ്കിലും പറഞ്ഞോ?
മുത്തശ്ശൻ എന്നോട് ഐസ്ക്രീം ചോദിച്ചു, ഞാൻ കൊടുത്തു.
ലീലാവിലാസങ്ങൾ.
മുത്തശ്ശൻ അത് കഴിച്ച് തന്നെ എഴുന്നേറ്റിരുന്ന് എനിക്ക് മുത്തം തന്നു.
ശംഭോ മഹാദേവ.
എന്താണ് ഗോപികെ, എന്താണ് സംഭവം?
ഡോക്ടർ മുത്തശ്ശൻ തന്നെ എഴുന്നേറ്റിരുന്നു.
അച്ഛൻ എഴുന്നേറ്റെന്ന് മോള് പറഞ്ഞു. അവരെല്ലാരും അകത്തേക്ക് പോയിരിക്കുകയാ.
ആണോ? ഞാനോ നോക്കിയിട്ട് വരാം.
ഞങ്ങളും വരുന്നു.
ഡോക്ടർ, അച്ഛൻ എണീറ്റു, പോയി നോക്കിക്കോളൂ.
അതെല്ലേ, ശരി ശരി.
സ്വാമിനി വരണ്ട കേട്ടോ, ശരിയായിട്ടുണ്ട്, വരണ്ട. സ്വാമിനി, ഞങ്ങളുടെ അച്ഛൻ എണീറ്റു.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മക്കളെ, ഒരത്ഭുതം സംഭവിക്കുമെന്ന്. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമായില്ലേ അല്ലേ? മക്കളെ, വിദേശത്തും സ്വദേശത്തുമായി പണത്തിനും പ്രശസ്തിക്കും വേണ്ടി നെട്ടോട്ടമോടിയാൽ മാത്രം പോരാ, രക്ഷിതാക്കളെ സംരക്ഷിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്യണം. അതിനെങ്ങനെ? ഇന്നാർക്കും രക്ഷിതാക്കളെ വേണ്ടല്ലോ, അവരുടെ സമ്പത്ത് മാത്രം മതി. അതിനുവേണ്ടിയുള്ള കോലാഹലങ്ങൾ വേറെ. അത് തന്നെയല്ലേ ഇവിടെയും നടന്നത്, അല്ലേ മക്കളെ? അല്ലേ?
ശരിയാണ് സ്വാമിനി, ഞങ്ങൾക്ക് തെറ്റുപറ്റി. ഞങ്ങൾ സ്വാർത്ഥരായി പോയി. ഞങ്ങൾക്ക് തെറ്റുപറ്റി.
ആർഭാട ജീവിതത്തിൽ മുഴുകി, അതാണ് നമുക്ക് പറ്റിയ തെറ്റ്.
What a pleasant surprise. It was a great miracle.
അൺബിലീവബിൾ. എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എൻ്റെ മരുന്ന് കൊണ്ടോ സ്വാമിനിയുടെ മന്ത്രം കൊണ്ടോ അല്ല അച്ഛനിൽ ഈ മിറാക്കിൾ സംഭവിച്ചത്. നിങ്ങൾ മക്കളുടെ സാമീപ്യം അതൊന്നു മാത്രമാണ് അതിനു കാരണം.
ഞങ്ങളുടെ സാമീപ്യം അച്ഛൻ ഇത്രമാത്രം കൊതിച്ചിരുന്നു എന്ന് അറിഞ്ഞില്ല. തെറ്റുപറ്റി.
അച്ഛനെ നോക്കാൻ നമ്മുടെ വീട്ടിൽ ജോലിക്കാരി ഉണ്ടല്ലോ എന്ന് നമ്മൾ കരുതി. അതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്.
ഞങ്ങൾക്ക് തീരെ സമയമില്ലായിരുന്നല്ലോ.
ബന്ധങ്ങൾ മറന്ന് എല്ലാവരും പണത്തിന് പിന്നാലെ ഓടി.
എനിക്ക് ലജ്ജ തോന്നുന്നു. വിവാഹശേഷം ഭാര്യയുടെ വാക്ക് കേട്ട് എന്റെ അച്ഛനെയും കൂടപ്പിറപ്പുകളെയും ഞാൻ മറന്നു. ക്ഷമിക്കൂ പെങ്ങന്മാരെ.
ഇനിയും തിരുത്താൻ സമയമുണ്ട് മക്കളെ.
തിരിച്ചറിവുകൾ നല്ലതാണ്. ഇത് നിങ്ങളുടെ മാത്രം തെറ്റല്ല, ഈ സമൂഹവും ഇതിന് ഉത്തരവാദികളാണ്. പ്രതിദിനം ഉയരുന്ന വൃദ്ധസദനങ്ങൾ അതിനൊരു ഉത്തമ ഉദാഹരണം മാത്രം.
ഞാനടക്കമുള്ള തലമുറ എങ്ങനെയാവണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളെ കണ്ടാണ് ഞങ്ങൾ പഠിക്കുന്നത്. ഇനി നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കൂ ഞങ്ങൾ എങ്ങനെയാവണമെന്ന്.
ഇനിയെങ്കിലും നിങ്ങൾക്ക്
അതെ, ഇതൊരു മാറ്റത്തിന്റെ തുടക്കമാവട്ടെ. നമുക്ക് മാറാം, മാറ്റത്തിന്റെ കണ്ണികളാവാം.
ലോകോ സമസ്തോ സുഖിനോ ഭവന്തു.
അഭിനേതാക്കളെ പരിചയപ്പെടുത്തുകയാണ്. ഇവരെ ആദരിക്കാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനിമോളിനെ ക്ഷണിക്കുകയാണ്. ഇതിൽ അഭിനയിച്ചവർ ദീപു ശങ്കർ, രഘു സീതാറാം, കലാവതി, രജനി രവീന്ദ്രൻ, സരളാദേവി, കുമാരി ഗോപിക, ജിജി റോയ്, കാരുണ്യ സന്തോഷ്, ശിവാനി സന്തോഷ് എന്നിവരാണ്. അനഘ അനഘ മേരി, അഞ്ജന മേരി ഇവരാണ് അഭിനയിക്കുന്നത്. അരങ്ങത്ത് ശ്രീ ജോറയെ ആക്ടേഴ്സ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ പാലക്കാട്ട് നിന്ന് വടക്കഞ്ചേരി പോയിട്ടാണ് റിഹേഴ്സൽ ക്യാമ്പിൽ ഇവരെയൊക്കെ കണ്ടെത്തി സംവിധാനം ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവന്നത്. തീർച്ചയായും സന്തോഷം നിങ്ങളുടെ അധ്വാനത്തിന്.